ഹായ് ഡിയർ ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്ന എൻ്റെ റെസിപ്പി തരി വട്ടാണ് കേട്ടോ. തരി കൊണ്ട് ഉണ്ടാക്കുന്നതിനാലാണ് ഇതിന് തരി വട്ട് എന്ന് പറയുന്നത്. വളരെ രുചികരമായ ഒരു നാലുമണി പലഹാരമാണ്. നിങ്ങൾ ഇതുപോലെയൊക്കെ ഒന്ന് ട്രൈ ചെയ്യൂ, എന്നിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കല്ലേ. നിങ്ങൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് റെസിപ്പിയിലേക്ക് പോകാം. ഇനി നമുക്കൊരു ബൗൾ എടുത്തതിന് ശേഷം ഇതിലേക്ക് നമുക്ക് ഇരുന്നൂറ്റമ്പത് എം എല്ലിന് രണ്ട് കപ്പ് റവ ഇട്ട് കൊടുക്കാം. റവ വെച്ചിട്ടാണ് നമ്മൾ ഈ പലഹാരം തയ്യാറാക്കുന്നത് കേട്ടോ. ഇതിലേക്ക് ഇരുന്നൂറ്റമ്പത് എം എല്ലിന് നമുക്ക് രണ്ട് കപ്പ് തേങ്ങ ചിരവിയത് കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്കൊരു അര ടീസ്പൂൺ നല്ല ജീരകവും പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പും, പിന്നെ വേണ്ടത് നമുക്കൊരു നാലഞ്ച് ഏലക്കായാണ്. അത് നമുക്കൊന്ന് ചതച്ചോ പൊടിച്ചോ എടുക്കാം. ഇനി ഇതെല്ലാം കൂടി നമുക്കൊന്ന് മിക്സാക്കി കൊടുക്കാം. ഞാനൊരു സ്പൂൺ വെച്ച് മിക്സാക്കി കൊടുത്തതിന് ശേഷം നമ്മുടെ കൈ വെച്ചിട്ടും നന്നായിട്ട് തന്നെ നമുക്കൊന്ന് മിക്സാക്കി കൊടുക്കാം. നന്നായി കുഴച്ചെടുത്തതിന് ശേഷം നമുക്കിത് ഒരു പത്ത് മിനിറ്റ് നമുക്കൊന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വെക്കാം. ഇനി നമുക്ക് അടുപ്പിലേക്കൊരു പാൻ വെച്ച് കൊടുക്കാം. തീ ഹൈ ഫ്ലെയിമിലിട്ട് കൊടുത്തതിന് ശേഷം മിക്സ് ചെയ്ത് നമ്മൾ മാറ്റി വെച്ചിരിക്കുന്ന നമ്മുടെ ഈ റവക്കൂട്ട് നമുക്കിതിലേക്കിട്ടൊന്ന് വറുത്തെടുക്കാം. റവ ഇട്ടതിന് ശേഷം തീ ലോ ഫ്ലെയിമിലേക്ക് മാറ്റി കൊടുക്കാം. എന്നിട്ട് നമുക്ക് ഇതൊന്ന് വറുത്തെടുക്കാം. തേങ്ങയുടെയും റവയുടെയും എല്ലാം മണം വരുന്നു തുടങ്ങുമ്പോൾ ഇത് ഒരു ഗോൾഡൻ കളറായിട്ട് മാറും. ഇങ്ങനെ ഒരു ഗോൾഡൻ കളറായിട്ട് തുടങ്ങുമ്പോൾ നമുക്ക് തീ ഓഫാക്കി കൊടുക്കാം. തീ ഓഫാക്കിയതിന് ശേഷം നന്നായിട്ടൊന്ന് നമുക്ക് ഒന്ന് തവി വെച്ച് ഒന്ന് ഇളക്കി കൊടുക്കാം. കണ്ടില്ലേ, ഞാനിവിടെ തീയെല്ലാം ഓഫാക്കി കൊടുത്തതിന് ശേഷമാണ് തവി വെച്ച് ഒന്ന് ഇളക്കി കൊടുക്കുന്നത്. രണ്ട് സെക്കൻഡ് നേരം ഇങ്ങനെ ഇളക്കിയതിന് ശേഷം നമുക്കിത് ചൂടാറാനായിട്ട് നമുക്കൊരിത് പരന്ന പാത്രത്തിലേക്കൊന്ന് മാറ്റിക്കൊടുക്കാം. ഞാനിതുപോലെ ഒരു ബേസൻ എടുത്തിട്ട് അതിലേക്ക് ചെരിഞ്ഞ് കൊടുക്കുകയാണ്. നമ്മുടെ ഈ റവ മിക്സ് നമുക്ക് ചൂടാറി കിട്ടണം. അതിനായിട്ട് നമുക്കൊരു പത്ത് മിനിറ്റ് വെയിറ്റ് ചെയ്യാം. അപ്പോഴേക്കും നമുക്ക് നമ്മുടെ പഞ്ചസാര ഒന്ന് മെൽറ്റാക്കി എടുക്കാം. ഇനി നമുക്ക് അടുപ്പിലേക്ക് ഒരു പാൻ വെച്ചതിന് ശേഷം ഇതിലേക്ക് നമുക്കൊരു മുക്കാൽ കപ്പ് പഞ്ചസാര ഇട്ട് കൊടുക്കാം. കാൽ കപ്പ് രണ്ട് കപ്പും പിന്നെ ഒരു കാലിൻ്റെ പകുതി കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അര കപ്പ് വെള്ളം ആദ്യം നമുക്കൊന്ന് ഒഴിച്ചു കൊടുക്കാം.
വെള്ളം കുറവാണെന്ന് തോന്നിയാൽ നിങ്ങൾക്ക് വീണ്ടും കുറച്ചുകൂടെ ഒഴിച്ചു കൊടുക്കാം. നമുക്ക് ഈ പൊടിയെല്ലാം മിക്സാക്കിയിട്ട് എടുക്കേണ്ടതാണ്. അതുകൊണ്ട് വെള്ളം കുറവാണെന്ന് തോന്നിയത് കൊണ്ട് ഞാൻ കുറച്ചുകൂടെ വെള്ളം ഒഴിച്ചു കൊടുത്തു. ഇനി നമുക്കിതൊന്ന് തിളപ്പിച്ചെടുക്കാം. ഒരു സ്പൂൺ വെച്ച് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കാം. ഇപ്പോൾ നമ്മുടെ ഈ പഞ്ചസാര മിശ്രിതം നന്നായിട്ടൊന്ന് മെൽറ്റായി വന്നിട്ടുണ്ട്. അധികം ഒന്നും മെൽറ്റാവേണ്ട ആവശ്യമില്ല. നമുക്കിതൊന്ന് തിളച്ച് കിട്ടിയാൽ മതി. ഒരു നൂൽപ്പരുവമാകുന്ന പരുവത്തിലായാൽ നമുക്കിത് ഓഫാക്കി കൊടുക്കാം. ഇനി നമുക്കിതിൽ നിന്ന് കുറച്ച് റവ മിക്സ് മാറ്റി വെക്കാം. നമ്മുടെ ഈ പഞ്ചസാര മിശ്രിതം നമ്മൾക്ക് ഇതിലേക്ക് ഒഴിക്കുമ്പോൾ തികയുമോ എന്നൊന്ന് നോക്കിയിട്ട് വേണം നമുക്ക് റവക്കൂട്ട് മാറ്റി വെച്ചത് നമുക്ക് എടുക്കാനായിട്ട്. ഇനി ഇതിലേക്ക് ഞാനൊരു രണ്ട് ടേബിൾ സ്പൂൺ എള്ളിട്ട് കൊടുക്കുന്നുണ്ട്. എള്ളിട്ട് കൊടുത്തതിന് ശേഷം നമ്മുടെ ഈ പഞ്ചസാര പാനി നമുക്ക് ഇതിലേക്ക് കുറേശ്ശെ കുറേശ്ശെ ആയിട്ട് നമുക്കൊന്ന് മിക്സാക്കി എടുക്കാം. ഇതിൽ മിക്സാക്കിയതിന് ശേഷം നമുക്ക് മാറ്റി വെച്ച നമ്മുടെ റവക്കൂട്ട് അതും കൂടി നമുക്കിതിലേക്കൊന്ന് ചെരിഞ്ഞു കൊടുക്കാം. നമ്മുടെ പഞ്ചസാര ലായനി നമുക്ക് ബാക്കിയുണ്ട്. അപ്പോൾ നമുക്ക് മാറ്റിവെച്ച നമ്മുടെ റവ കൂട്ട് നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ബാക്കിയുള്ള നമ്മുടെ പഞ്ചസാര ലായനി ഉപയോഗിച്ച് നമുക്കിത് മെൽറ്റാക്കിയെടുക്കാം. ഇനി നമുക്ക് ഒരു പ്ലേറ്റ് എടുത്തതിന് ശേഷം അതിലേക്ക് നമുക്കൊരു നൂൽപ്പിട്ടിൻ്റെ അച്ചാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. നൂൽപ്പിട്ടിൻ്റെ അച്ച് നിങ്ങളുടെ കയ്യിലില്ലെങ്കിൽ ചെറിയൊരു മിൽക്ക് മെയ്ഡിൻ്റെ ഡപ്പ പോലത്തെ ഡപ്പ എടുത്ത് അതിൻ്റെ അടിവശം കട്ട് ചെയ്ത് കളഞ്ഞതിന് ശേഷം ഇതുപോലെ രണ്ട് സ്പൂൺ കോരിയിട്ടതിന് ശേഷം ഒന്ന് സ്പൂൺ വെച്ചിട്ടോ ഒന്ന് അമർത്തി കൊടുത്താൽ മാത്രം മതി കേട്ടോ. ഇതുപോലെ നമുക്ക് നൂൽപുട്ടിൻ്റെ അച്ചുണ്ടെങ്കിൽ അതാണ് ഏറ്റവും എളുപ്പം. നന്നായിട്ടൊന്ന് കുത്തി കൊടുത്താൽ മതി അതിൽ നിറച്ചതിന് ശേഷം. പിന്നെ നമുക്കൊരു സ്പൂൺ വെച്ചിട്ടും അതിൻ്റെ ഉള്ളിലത്തെ ഒന്ന് നിറച്ച് നമുക്ക് നന്നായിട്ട് ഒന്ന് ടൈറ്റാക്കി കൊടുക്കാം. എന്നിട്ട് ഇതുപോലെ നമുക്ക് വളരെ ഈസി ആയിട്ട് നമുക്ക് തരിവട്ട് ഉണ്ടാക്കിയെടുക്കാം. വളരെ രുചികരമായ ഒരു പലഹാരമാണിത്. ഇതുപോലെയൊക്കെ നിങ്ങളും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. കുട്ടികൾക്ക് ഒരുപാട് ഇഷ്ടപ്പെടുന്ന ഒരു ഐറ്റമാണിത്. പഴയകാല ഓർമ്മയാണ് കേട്ടോ ഇതൊക്കെ കഴിക്കുമ്പോൾ. ഇതുകൊണ്ട് തന്നെ നമുക്ക് തരിയുണ്ടയും ഉണ്ടാക്കാം കേട്ടോ. ഈ പൊടി വെച്ചിട്ട് തന്നെ ഇതുപോലെ തന്നെ തരിയുടെ തരിയുണ്ടയും ഉണ്ടാക്കാം. ശർക്കര ഉരുക്കി മെൽറ്റാക്കി ഒഴിച്ചിട്ട് അങ്ങനെ വേണമെങ്കിലും നമുക്കിത് തയ്യാറാക്കാം. വളരെ രുചികരമായ ഒരു സ്നാക്സാണ്. നിങ്ങൾ ഇത് ഉണ്ടാക്കി നോക്കി ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കല്ലേ. അപ്പോൾ നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. കൂടെ തന്നെ ലൈക്കും ഷെയറും കമൻറ്റും ചെയ്യാൻ മറക്കല്ലേ. Okay, bye bye.